ഇവിടെ ഈ ഒരു വെള്ളത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു ഭാഗം ബ്ലൂ കളർ. ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ബോട്ടിൽ പോവാണ്. ഈ ബോട്ടിൽ ഇവിടെ വിവേകാനന്ദ സ്റ്റാച്ചു കാണാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ലക്ഷദ്വീപിലുള്ള കടല് പോലെ ഉണ്ട് കേട്ടോ കാണാൻ. ഇതാണ് ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ഈ സീന്റെ കളർ കണ്ടില്ലേ, ഒരു ഹാഫ് ബ്ലൂ കളറും ഹാഫ് ഒരു ഡാർക്ക് ഷെയ്ഡ് കളറുമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ചർച്ച് കാണാൻ. പിന്നെ അതിൻ്റെ സറൗണ്ടിങ്സ് മൊത്തം നല്ല ലാൻഡ്സ്കേപ്പിൽ വരുന്ന മൗണ്ടെയിൻസ് ആണ്. ഇതാണ് നമ്മുടെ കന്യാകുമാരി, കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കന്യാകുമാരി. ഇവിടെ ഈ ഒരു വെള്ളത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു ഭാഗം ബ്ലൂ കളറും ഒരു ഭാഗം കളറും. നല്ല രസമുണ്ടായിരുന്നു ടോപ്പൊന്ന് കാണാൻ. ഞാനത് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ ഉള്ളത്തെ വ്യൂ. സ്വാമി വിവേകാനന്ദന്റെ ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ബോട്ട് ഫുള്ളായി കഴിഞ്ഞാൽ വണ്ടി എടുക്കും. ഹലോ ഗായ്സ്, ട്രൂലി നോമാഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്നുള്ളത് തമിഴ്നാട്ടിലെ കന്യാകുമാരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇതേ നമ്മളൊരു ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബോട്ടിൽ പോവാണ്. ഈ ബോട്ടിൽ ഇവിടെ വിവേകാനന്ദ സ്റ്റാച്ചു കാണാൻ പോവാണ്. നമ്മൾ ലൈഫ് ജാക്കറ്റ് എടുത്താണ്. ഇതിന്റെ കോസ്റ്റ് വന്നിട്ട് സെവൻറ്റി ഫൈവ് റുപ്പീസാണ് ഒരാൾക്ക് കോസ്റ്റ് വന്ന്. നമ്മളിപ്പോൾ അതേ ബോട്ടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. സ്വാമി വിവേകാനന്ദ സ്റ്റാച്ചു ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എവിടെയെങ്കിലൊക്കെ പോയിരിക്കട്ടെ. അപ്പൊ ഗൈസ്, നമ്മളെങ്ങനെ ഇവിടെ എത്തിയെന്ന് പറയുകയാണെങ്കിൽ കാലിക്കറ്റിൽ നിന്നും തൃശ്ശൂരിലേക്ക് ബസ്സിന് വന്നു. തൃശ്ശൂരിൽ നിന്നും ട്രെയിന് കയറി, ട്രെയിൻ എടുത്തു. ട്രെയിനിന് നമ്മൾ നാഗർകോവിൽ വരെ എത്തി. നാഗർകോവിൽ നാഗർകോവിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ബസ് എടുത്ത് കന്യാകുമാരി എത്തി. കന്യാകുമാരിയിൽ നിന്ന് ഇന്ന് ഭക്ഷണം കഴിച്ചു, ഫുഡ് കഴിച്ചു. എന്നിട്ട് നേരെ ഇവിടെ കയറി. ഇപ്പം സമയം ഒന്നേ അമ്പത്തൊന്നായിട്ടുണ്ട്. ഉച്ച ടൈമാണ്. ഇവിടെ നല്ല ചൂടാണ്. ഏകദേശം തേർട്ടി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് ചൂട് വരുന്നുണ്ട്. ഇന്ന് ഓഗസ്റ്റ് ഒന്നാണ് തീയതി. ഇതാണ് നമ്മുടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. ഈ ഇത് കടൽ കാണുമ്പോൾ നമ്മുടെ ലക്ഷദ്വീപിലുള്ള കടല് പോലെ ഉണ്ട് കേട്ടോ കാണാൻ. ഒരു ബ്ലൂ കളറാണ് ഇവിടുത്തെ ഷെയ്ഡ്, കടലിന്റെ ഷെയ്ഡ്.
ഈ കാണുന്നതാണ് vivekananda rock memorial. ഇവിടെ ബോട്ട് അടുപ്പിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഓറിയന്റൽ പിന്നെ ഈ സെവൻറ്റി ഫൈവ് റുപ്പീസ് എന്ന് പറയുന്നത് ബോട്ടിന്റെ കോസ്റ്റ് ആണ് കേട്ടോ. ഇവിടെ വന്നാൽ ഇവിടെ നമ്മൾ മുപ്പത് രൂപ എൻട്രി എടുത്ത് കയറണം. vivekananda rock memorial ദർശനത്തിനാണ് കേട്ടോ, ദർശനത്തിന്റെ ടിക്കറ്റാണ് ഇത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മന്ദിർ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ വെള്ളത്തിന്റെ കളർ കണ്ടില്ലേ, ഒരു ഭാഗം ബ്ലൂ കളറും മറുഭാഗം ഒരു ഡാർക്ക് ഷെയ്ഡ് കളറും. അങ്ങനെ ലക്ഷദ്വീപിലൊക്കെ കാണുന്ന പോലെ കാണണേ, അതേപോലെ കളർ. ഇവിടെ നമ്മൾ ഫോ നമ്മളെ ചപ്പൽ ഇവിടെ കൊടുക്കണം. എന്നിട്ട് ഇവിടെ ഒരു അടിപൊളി സ്റ്റാച്ചു വരുന്നുണ്ട്, സ്റ്റാച്ചു കാണാൻ പോവാണ്. അപ്പം നമ്മളിവിടെ ഇപ്പൊ കണ്ടിരിക്കുന്നത് സ്വാമി വിവേകാനന്ദന്റെ മണ്ഡപം, അതേപോലെ ഒരു ഫുട് പ്രിന്റ് ഒക്കെ വരുന്ന ഒരു ക്ഷേത്രമൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇത് കംപ്ലീറ്റ്ലി ഒരു റോക്കിന്റെ മേലെയാണ്. നിങ്ങൾക്ക് ചുറ്റിനും കാണാം. ഇതാണ് ഇവിടുത്തെ കന്യാകുമാരി, കന്യാകുമാരിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഈ ഒരു പാറന്റെ മേലെ വന്നിട്ടാണ് സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിൽ വന്ന് മെഡിറ്റേഷൻ ചെയ്ത ഒരു പ്ലേസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് പുള്ളിയുടെ മണ്ഡപമാണ്. ഇവിടെ നിന്നിട്ടാണ് സ്വാമി വിവേകാനന്ദൻ മെഡിറ്റേറ്റ് ചെയ്ത പ്ലേസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ കാഴ്ച ഇവിടുത്തെ ഈ ഒരു കടലിന്റെ കാഴ്ച കേട്ടോ, അത് ഞാൻ കാണിക്കാം. ഗായ്സ്, ഇതാണ് ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ഈ സീന്റെ കളർ കണ്ടില്ലേ, ഒരു ഹാഫ് ബ്ലൂ കളറും ഹാഫ് ഒരു ഡാർക്ക് ഷെയ്ഡ് കളറുമാണ്. സൺസെറ്റ് കളർ എന്നാണ് ഈ ഒരു സ്പോട്ടിന്റെ പേര്. ദേ അങ്ങേയറ്റത്ത് നമുക്ക് കുറെ വിൻഡ് മില്ലുകളൊക്കെ കാണാം. വിൻഡ് മില്ലുകളാട്ടോ അവിടേക്ക് കാണുന്ന. ആൻഡ് ഇവിടുത്തെ ഒരു മോസ്റ്റ് മോസ്റ്റ് അട്രാക്റ്റിംഗ് ആയിട്ടുള്ള വിവേകാനന്ദന്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് സ്വാമി വിവേകാനന്ദ സ്റ്റാച്ചു ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ മെയിൻ ഒരു tourist spot attraction tourist attraction സ്പോട്ടാണിത്.
ഇവിടെ ഒരു ഇവിടെ ഒരു സൺറൈസ് കലണ്ടർ എന്ന് പറഞ്ഞ ഒരു പോയിന്റ് ആണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നാൽ നമുക്ക് സൺറൈസ് കാണാം. പിന്നെ സൺസെറ്റിന്റെ ഒരു സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൺ ടൈം സൺ ടൈം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോനുമെന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമുക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേ ഈ പോകുന്നവരൊക്കെ വാരണാസിന്ന് വന്നതാട്ടോ. ഇവരൊക്കെ ഇവര് ഇവരൊക്കെ വാരണാസിന്ന് വരുന്നതാണ്. ഇവരൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. ഹായ്. ഇത് നോക്കി അവിടെ ഒരു ചർച്ച് കാണുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ചർച്ച് കാണാൻ. പിന്നെ അതിന്റെ സറൗണ്ടിങ്സ് മൊത്തം നല്ല ലാൻഡ്സ്കേപ്പിൽ വരുന്ന മൗണ്ടെയിൻസ് ആണ്. യെസ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്വാമി വിവേ വിവേകാനന്ദൻ മെഡിറ്റേഷൻ ചെയ്ത മണ്ഡപമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്റെ പുറകിൽ കാണുന്ന മണ്ഡപം. പിന്നെ സ്വാമി വിവേകാനന്ദനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. കന്യാകുമാരിയാണ് ഈ സ്ഥലം. പുള്ളിയുടെ ബുക്ക് സ്റ്റാളൊക്കെ ഉണ്ട്. സ്വാമി വിവേകാനന്ദന്റെ ബുക്ക് സ്റ്റാളുണ്ട് നമുക്കിവിടെ. പിന്നെ പുള്ളി മെഡിറ്റേഷൻ ചെയ്ത ഹാള് നമുക്കിവിടെ കാണാം. പിന്നെ ദേ ഇതാണ് പുള്ളിയുടെ സ്റ്റാച്ചു ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറകിൽ കാണുന്നത് ഇത് അദ്ദേഹത്തിന്റെ മണ്ഡപമാണ്. ഈ മണ്ഡപത്തിൽ നിന്നിട്ടാണ് അദ്ദേഹം മെഡിറ്റേഷൻ ചെയ്തിരുന്നത്. ഇത്രയും കടലിന്റെ നടുക്കിലൊരു ഒരു പാറക്കെട്ട്, ആ പാറക്കെട്ടിന്റെ ഈ പാറക്കെട്ടാണ് സ്വാമി വിവേകാനന്ദനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇവിടെ വന്നാൽ നമുക്ക് കാണാം. പിന്നെ ഇത് അദ്ദേഹത്തിന്റെ ഒരു വേറൊരു ശ്രീ പാ പാണ്ഡാ മണ്ഡപം എന്ന് പറഞ്ഞൊരു മണ്ഡപമാണ്. യെസ്.